മഞ്ഞണിപ്പുടവ ചുറ്റിയ കാശ്മീരം, മണ്ണിലൊരു സ്വർഗമാണീ ശ്രീനഗരം. മഞ്ഞണിപ്പുടവ ചുറ്റിയ കാശ്മീരം, മണ്ണിലൊരു സ്വർഗമാണീ ശ്രീനഗരം. മാമലകളിൽ താഴ്വരകളിൽ പൂത്തുവിടർന്നു മനം കവരും Kumkumapookkal, Kumkumapookkal. ശാന്തി മന്ത്രമൊഴുകും കാശ്മീരമിന്നു നരകം, തീവ്രവാദമെരിയും ശ്മശാന ഭൂമിയല്ലോ. അയൽ നാട്ടിൽ നിന്നു ചീറ്റും തീഗോളങ്ങൾ, പൊരമ്മതൻ രക്തം വീണ Kumkumapookkal, Kumkumapookkal, Kumkumapookkal.
अरे वो ताऊ जी, राम राम।
कैसे भाई?
ചലത്തെ ഹും ചലത്തെ ഹും ഐസിയെ ചലത്തെ ഹും. ആ രജിന്ദർ ജി, ഇവിടെ ഒരാൾ തന്നെയും കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് നേരം കുറയായി.
कौन है? ओ मेरी बेटी। ए कैसे तुम? പിണക്കമാണോ? ഇന്നലെ ചാച്ചാജിക്ക് അതിർത്തിയിലായിരുന്നില്ലേ മിന്നു ഡ്യൂട്ടി, അതുകൊണ്ടല്ലേ ഇന്നലെ?
झूठ बोलते।
नहीं बाबा, सच, मेरी बेटी के सामने मैं सिर्फ सच है बोलूंगा, സത്യമേ പറയൂ.
എങ്കിത്താ എനിക്ക് തരാമെന്ന് പറഞ്ഞ കുങ്കുമപ്പൂ മേരാ ഫൂൽ.
എന്ത്? ഓ ഭൂൽ, मैं तो भूल गया ना बेटे, മറന്നുപോയി. ആജ് ശാം കോ ജരൂർ, ഇന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോ തീർച്ച.
അത് പറയണ്ട, ഇത് എത്രാമത്തെ തവണ ജാസ്മിൻ മോളെ പറ്റിക്കണേ?
गुस्सा मत करो बिटिया, देखो तेरी चाचा जी मेरी बिटिया को धोखा दिएगा क्या? മോളെ പറ്റിക്കോ? आज शाम को जरूर, नहीं तो बिटिया के सामने मैं बिल्कुल नहीं आऊंगा। सच, आज नहीं भूलेगा, ഇന്ന് മറക്കില്ല. കാരണം എന്താണെന്നോ, ഇന്ന് ഈ രജീന്ദ്ര ചാച്ചാജിക്ക് വളരെ സന്തോഷമുള്ള ദിവസമാണ്.
എന്താ ബേട്ടാ?
അതെ താവുജി, മുझे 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 छुट्टी मिल गई.
എനിക്ക് ലീവ് കിട്ടി.
സച്ച് സച്ച് സബാഷ് ബേട്ടാ സബ്.
അതേ താവൂജി, നാളെ മുതൽ ഞാൻ ലീവില്ല, ഞാൻ നാട്ടിൽ പോവാ. കുറെ കാലമായി ലീവിന് അപേക്ഷിച്ചിട്ട് ഇപ്പോഴാ കിട്ടിയത്. താവൂജിക്കറിയോ, വിവാഹം കഴിഞ്ഞ് പതിനാലാം ദിവസം പോന്നതാ ഈ കാശ്മീരിലേക്ക്. ഇപ്പോ വർഷം രണ്ട് കഴിഞ്ഞു. അതിനുശേഷം എന്റെ ശീതളൊരുണ്ണിമോന് ജന്മം നൽകിയെന്നറിഞ്ഞപ്പോ പറന്നു ചെല്ലണമെന്നുണ്ടായിരുന്നു.
രാരീരം രാരീരം രാരാരിരോ
ലീവ് തന്നില്ല. പതിനാല് ദിവസത്തെ ദാമ്പത്യം, അതിൽ പിറന്നൊരുണ്ണി.
രാരീരം രാരാ.
അവനിപ്പോ അവനിപ്പോ സംസാരിക്കാനൊക്കെ പഠിച്ചു കഴിഞ്ഞു അത്രേ. കൊഞ്ചി കൊഞ്ചി പപ്പാജി എന്നൊക്കെ വിളിച്ചു തുടങ്ങി. കഴിഞ്ഞ ദിവസം ഞാൻ ഫോൺ ചെയ്തപ്പോ അവൻ എന്താ പപ്പാജി എന്ന് തീർത്തും വിളിച്ചു. ഞാൻ ഞാൻ മോനെ എന്ന് വിളിക്കുന്നതിന് മുമ്പ് ഫോൺ കട്ടായി.
അയ്യോ,
താവൂജി, എനിക്ക് തിടുക്കമായി താവൂജി, എന്റെ ഉണ്ണിയെ ഒന്ന് കാണാൻ, ഈ നെഞ്ചോട് ചേർത്ത് അവനൊരു ഉമ്മ കൊടുക്കാൻ.
അതിനെല്ലാം കൊടുക്കാലോ, ഇഷ്ടം പോലെ കൊടുക്കാലോ. അട്ടെ, എത്ര നാളത്തേക്കാ ലീവ്?
രണ്ടു മാസത്തൊക്കെ അപേക്ഷിച്ചത്, പക്ഷെ കിട്ടിയതോ ഒരു മാസവും. എപ്പോ വിളിച്ചാലും തിരികെ എത്തണമെന്നാ ഓർഡർ. സത്യം പറഞ്ഞ ഒരു ദിവസം, ഒന്നേ ഒരൊറ്റ ദിവസം മാത്രം മതി എനിക്ക് എന്റെ ഉണ്ണിയെ കണ്ണ് നിറച്ചൊന്ന് കാണണം. അവനിടാൻ ഞാനൊരു പേര് ഓർത്ത് വെച്ചിട്ടുണ്ട്. അവന്റെ കാതിൽ എനിക്ക് ആ പേര് ചൊല്ലി വിളിക്കണം. വിദ്യ, ചാച്ചാജി നാട്ടിൽ പോയി വരുമ്പോ മോൾക്ക് എന്താ കൊണ്ടു തരേണ്ടത്?
ചാച്ചാജി നാട്ടിൽ പോയി വരുമ്പോ ആ ഉണ്ണിയെ കൂടി കൊണ്ടുവരോ?
തീർച്ചയായും. അപ്പോൾ ഇന്ന് തന്നെ ഈ രജീന്ദർ ചാച്ചാജി കൊണ്ടു തന്നിരിക്കും മോൾക്ക് ഇഷ്ടപ്പെട്ട കുങ്കുമപ്പൂക്കൾ. ഇന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ തീർച്ചയായും മോൾക്ക് കൊണ്ടുതരാം മോൾക്ക് ഇഷ്ടപ്പെട്ട കുങ്കുമപ്പൂക്കൾ. ടീക്കെ, ഇപ്പൊ ദേഷ്യമൊന്നുമില്ലല്ലോ? ചിരിച്ച്.
എത്ര പേരുണ്ടായി ഞാൻ കുങ്കുമപ്പൂക്കൾ ചോദിക്കണേ, ആർക്കും എന്നോട് ഇഷ്ടമില്ല. ഇനിയിപ്പോ എന്റെ കപ്താൻ പാപ്പാജി മാത്രമുണ്ട് ഒരു പ്രതീക്ഷ. ഇല്ലെന്ന് നോക്കിക്കോ.
എന്താ രശ്മി വീണ്ടും തുടങ്ങിയ നിനക്ക് കുസൃതി? അല്ല, എല്ലാത്തിനും താവൂജിയെ പറഞ്ഞാ മതി. കൊഞ്ചിച്ച് കൊഞ്ച് മോശമാക്കിയിട്ടുണ്ട്. ആരാ ആരാ മുന്ന പെട്ടി കുസൃതി മതിയാക്ക്.
ഈ മഞ്ഞ് പെയ്യുന്ന കാശ്മീർ താഴ്വരയിൽ ഇച്ചിരി കുസൃതിയും കുറുമ്പൊക്കെ ഉണ്ടെങ്കിലേ ഒരു സുഖമുള്ളൂ. ഇല്ലെങ്കിൽ തണുത്തു മരവിച്ചു പോകില്ലേ എന്റെ ഈ കാശ്മീരി കുട്ടി.
ഈ മാതിക്ക് ഒന്നും അറിയില്ല.
ആ
അതെങ്ങനെയാ പാകിസ്ഥാനിലെ ലാഹോറിൽ ചൂടും തണുപ്പും ഒന്നും അറിയാതെ വളർന്ന കുട്ടിയല്ലേ ഈ ഗുലാബി കുട്ടി. എന്റെ ബാബുജി തട്ടിക്കൊണ്ട്
തട്ടിക്കൊണ്ട് വന്നതല്ല മോളെ, കട്ടുകൊണ്ട് വന്നതാ, ചോരിക്കർത്ത്.
കട്ടോട്ട് വന്നതല്ല താവൂജി, പ്രേമിച്ച് പ്രേമിച്ചെടി.
ആ ഗുലാബി, മിന്നു പറയട്ടെ, നിങ്ങളുടെ ആ കുസൃതിയല്ലേ ഈ കുസൃതിയെ നമുക്ക് സമ്മാനിച്ചത്? ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും ഹൃദയമല്ലേ ഇവളിൽ തുടിക്കുന്നത്? ഫൂലോം കി റാണി ജൈസെ താരോं की रानी जैसे उड़ जाओ, तितली जैसे देश देश पर उड़ती रहना। മിന്നോ, മേരി ജാസ്മിൻ ബേട്ടിയാ, മോള് വലുതാകുമ്പോ നമുക്ക് ഈ രജൗരി മുതൽ അങ്ങ് ഊട്ടി വരെ ഒരു കുങ്കുമ പൂന്തോട്ടം ഉണ്ടാക്കണം. എന്നിട്ട് ആ കുങ്കുമ പൂന്തോട്ടത്തിലുണ്ടാകുന്ന പൂവിരുത്ത് മാല കെട്ടി വേണം നീ നിന്റെ കഴുത്തിൽ താലി കെട്ടുന്ന പുരുഷനെ സ്വീകരിക്കാൻ. അന്നീ താവുജി ആ അവിടെ ഇരുന്ന് ഒരു നക്ഷത്രമായി മോളെ നോക്കിക്കാണും.
താവൂജി നക്ഷത്രമായി മാറിയാൽ അതിനടുത്ത് ഒരു കൊച്ചു നക്ഷത്രമായി ഈ ജാസ്മിൻ മോളും കാണും.